പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മിശിഹായിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവമക്കളെ, മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിസ്തുലമായ പരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചന ശുശ്രൂഷയോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹവും ആഗ്രഹവും അതുവഴി നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുവാൻ ഇടയാകുന്ന സാഹചര്യങ്ങളെല്ലാം ഓർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹാലേലുയ, സ്തോത്രം നാഥ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്ന് നമുക്ക് ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങളെ വീണ്ടും വീണ്ടും അങ്ങയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്ന അവിടുത്തെ കാരുണ്യത്തെ ഓർത്ത് നന്ദി പറയുന്നു നാഥ. അവിടുത്തെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ബലഹീനതകളും ഞങ്ങളുടെ കുറവുകളും അവിടുന്ന് കണക്കിടാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, ഞങ്ങൾ പാപം ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും ഞങ്ങളെ തിരുത്തി അങ്ങയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്ന ദൈവമേ, നിന്നെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ജീവിതാവസാനം വരെ അങ്ങയോട് ചേർന്ന് നിൽക്കുവാനുള്ള കൃപ ചോദിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, റോമാലേഖനം 5-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുന്ന് അവിടുത്തെ പുത്രൻ്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ, രമ്യതപ്പെട്ടതിന് ശേഷം അവൻ്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. മാത്രമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി നാം ദൈവത്തിൽ അഭിമാനിക്കുകയും ചെയ്യുന്നു. അവൻ വഴിയാണല്ലോ നാം ഇപ്പോൾ അനുരഞ്ജനം സാധിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് കൂട്ടായ്മ സ്ഥാപിക്കുവാനായി കഴിഞ്ഞു ദൈവത്തോട് അനുരഞ്ജനപ്പെടുവാനായിട്ട് കഴിഞ്ഞു. ആര് കാരണം? യേശുക്രിസ്തുവിൻ്റെ മരണം മൂലം. എങ്ങനെയാണ്? ഒന്നും കൂടി വായിക്കാം. നാം ശത്രുക്കളായിരുന്നപ്പോൾ, ദൈവത്തോട് ശത്രുത പുലർത്തിയിരുന്നപ്പോൾ, ദൈവ വഴിയെ നടക്കാതെ, ദൈവത്തിൻ്റെ നാമം വിളിക്കാതെ, ദൈവനാമത്തെ നിഷേധിച്ചുകൊണ്ട്, പാപം ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ, പാപം ചെയ്യുമ്പോൾ ദൈവത്തെ നിഷേധിക്കുകയാണല്ലോ. അങ്ങനെ നമ്മൾ നടന്നപ്പോൾ, നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ ദൈവം നമുക്ക് വേണ്ടി മരിച്ചു. അതാണ് 8-ാം വാക്യം. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. 8, 9, 10 കൂട്ടി വായിക്കണം. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം പാപികളായിരിക്കെ തന്നെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. ആകയാൽ ഇപ്പോൾ അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് കൂട്ടായ്മ ഉണ്ടാകുവാനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വീണ്ടും പരിശുദ്ധ തൃത്വത്തോട്, പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടും ഐക്യപ്പെടുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഐക്യപ്പെടുവാൻ കഴിഞ്ഞു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായം 15 നമ്മൾ വായിക്കുന്നു. ഞാൻ 15:5, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവനേറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമുക്ക് മോചനം കിട്ടി, നാം ദൈവവുമായിട്ട് കൂട്ടായ്മയായി എന്ന് വിശ്വസിക്കുന്നവൻ യേശുക്രിസ്തുവിൽ വസിക്കുന്നു. അപ്പോൾ അവൻ ഏറെ ദൈവിക ഫലങ്ങൾ, നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നു. ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പിന്നീടവൻ പാപം ചെയ്യുന്നില്ല. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 3:9, ദൈവത്തിൽ നിന്ന് ജനിച്ചവ ഒരുവനും പാപം ചെയ്യുന്നില്ല, ദുഷ്ടന് അവനെ തൊടാൻ സാധ്യമല്ല, ദൈവ ചൈതന്യം അവനിൽ വസിക്കുന്നു, അതുകൊണ്ട് പാപം ചെയ്യാൻ സാധ്യമല്ല. 10-ാമത്തെ വാക്യം, ദൈവത്തിൻ്റെ മക്കളാരെന്നും പിശാചിൻ്റെ മക്കളാരെന്നും ഇതിനാൽ വ്യക്തമാണ്. നീതി പ്രവർത്തിക്കാത്ത ഒരുവനും ദൈവത്തിൽ നിന്നുള്ളവനല്ല, തൻ്റെ സഹോദരനെ സ്നേഹിക്കാത്തവനും അങ്ങനെ തന്നെയും. അപ്പോൾ ഈ യേശുക്രിസ്തുവിൻ്റെ രക്തം മൂലമായിട്ട് ദൈവത്തിൻ്റെ മകനാരാണ്, സാത്താൻ്റെ മകനാരാണെന്ന് തിരിച്ചറിയാം. അപ്പം നമുക്ക് വേണ്ടി യേശു പാപപരിഹാരമായി എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം രക്ഷപ്പെടണമെന്നില്ല. നമ്മുടെ ജീവിതം രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ആ പാപപരിഹാര ബലിയെ വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ് രക്ഷപ്പെടണം. റോമാലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, 10-ാം അധ്യായത്തിൽ, റോമർ 10 നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? 10:9, ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. യേശു കർത്താവാണ്, യേശു രക്ഷകനാണെന്ന് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ. അപ്പൊ യേശുക്രിസ്തു സകല മനുഷ്യർക്കും വേണ്ടി കാൽവറിൽ യാഗമായി എന്നുള്ളത് സത്യമായിരിക്കുമ്പോൾ തന്നെ ലോകത്തുള്ള മുഴുവൻ ആളുകളും രക്ഷപ്പെടുന്നില്ല. യഹൂദനോ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മറ്റ് മതസ്ഥരോ രക്ഷയുടെ പൂർണ്ണതയിലേക്ക് വരുന്നില്ല. കാരണം എന്താണ്? രക്ഷയുടെ പൂർണ്ണതയിലേക്ക് വരണമെങ്കിൽ യേശുക്രിസ്തു ചെയ്ത ഈ മഹാബലിയെ ലോകത്തോട് ഏറ്റുപറയണം. യേശുക്രിസ്തു എനിക്ക് വേണ്ടി, എൻ്റെ പാപത്തിനു വേണ്ടി പരിഹാരമായി യേശുക്രിസ്തുവിൻ്റെ രക്തം എന്നെ ശുദ്ധീകരിക്കുന്നു, യേശുക്രിസ്തുവിൻ്റെ രക്തം എന്നെ വലയം ചെയ്യുന്നു, യേശുക്രിസ്തുവിൻ്റെ രക്തം ഞാൻ കുടിച്ചതിനാൽ, ഞാൻ അനുഭവിച്ചതിനാൽ, ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശുദ്ധ കുർബാനയിലൂടെ എനിക്ക് ലഭിച്ച യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഞാൻ ഇനിമേൽ സാത്താൻ്റെ മകനല്ല, ഞാൻ ദൈവത്തിൻ്റെ മകനാണെന്ന് ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ലോകത്തോട് സംസാരിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, എങ്കിൽ മാത്രമേ യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡനങ്ങൾ, യേശുക്രിസ്തു നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടതകൾ നമുക്ക് ഫലം ചെയ്യുകയുള്ളൂ. ഇല്ലെങ്കിലോ നമ്മൾ മാമോദിസ മുങ്ങിയിട്ടുള്ള ക്രിസ്ത്യാനികളായതുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ അനുയായികളെന്ന് വിളിക്കപ്പെടുന്നത് കൊണ്ട് നമ്മൾ ഇരട്ടി ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പൗലോസ് പറയുന്നു. കൂടുതൽ ചോദിച്ച് കൊടുത്തവനോട് കൂടുതൽ ചോദിക്കും. മറ്റ് മനുഷ്യരെക്കാൾ കൂടുതൽ ക്രിസ്ത്യാനികളോട് ദൈവം ചോദിക്കും. കാരണം അവരെ ഈ സംരക്ഷണയിൽ നിർത്താൻ, ഇസ്രായേലിനെ മറ്റ് മനുഷ്യരിൽ നിന്ന് വേർതിരിച്ച് അബ്രാഹാം മുതൽ ഇങ്ങനെ വേർതിരിച്ച് കൊണ്ടുവന്നതുപോലെ മറ്റുള്ളവരെ ചെറുതായതോ മറ്റുള്ളവരെ കുറഞ്ഞു കണ്ടതല്ല. മറ്റുള്ളവർക്ക് ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ മറ്റുള്ളവർക്ക് മാതൃകയാകാൻ വേണ്ടി ഒരു കൂട്ടത്തെ വേർതിരിച്ചു കൊണ്ടുവരുമ്പോൾ ഇന്നത്തെ ക്രിസ്ത്യാനികൾ പുതിയ കൂട്ടമാണ്, പുതിയ ഇസ്രായേലാണ്.
ലോകമെങ്ങുമുള്ള സകല മാനവകുലത്തിനും മാതൃകയാകേണ്ടവരാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തി ലോകത്തിന് വെളിപ്പെടുത്തേണ്ടവരാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ജനിച്ച ഒരുവനും പാപം ചെയ്യുന്നില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പാപം ചെയ്യുമ്പോൾ കൂട്ടായ്മ നഷ്ടമാകുന്നു. അപ്പൊ കൂട്ടായ്മ നമുക്ക് പുനഃസ്ഥാപിക്കുവാനായിട്ട് ദൈവം തൻ്റെ പുത്രനെ നൽകിക്കൊണ്ട് പുത്രൻ യേശുക്രിസ്തു പറയുകയാണ് എന്ത്? യോഹന്നാൻ്റെ വചനം 15-ാം അധ്യായം 3-ാമത്തെ വാക്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവൻ, അതാണ് പ്രിയമുള്ളവരെ ഇതിനെ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. എന്നിൽ വസിക്കാത്തവൻ മുറിച്ച ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. അത്തരം കമ്പുകൾ ശേഖരിച്ച് തീയിലിട്ട് കത്തിച്ചു കളയുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുത്തുന്നു. പിതാവ് മഹത്വപ്പെടുന്നു. Hallelujah, hallelujah. നിങ്ങൾ എന്നിൽ വസിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക. ഹല്ലേലൂയ. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, 15:3, യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാണ്. Hallelujah, hallelujah. അതുകൊണ്ട് പ്രിയമുള്ളവരെ ഓർക്കുക, പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം, പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 23-ാമത്തെ വാക്യം, നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നത് നശ്വരമായ ബീജത്തിൽ നിന്നല്ല, അനശ്വരമായ ബീജത്തിൽ നിന്നാണ്, സജീവവും സനാതനവുമായ ദൈവവചനത്തിൽ നിന്ന്. എന്തെന്നാൽ മനുഷ്യരെല്ലാം പുൽക്കൊടിക്ക് തുല്യരാണ്, അവരുടെ മഹിമ പുല്ലിൻ്റെ പൂവിന് തുല്യവും. പുൽക്കൊടികൾ വാടിക്കരിയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു, എന്നാൽ കർത്താവിൻ്റെ വചനം നിത്യം നിലനിൽക്കുന്നു. ആ വചനം തന്നെയാണ് നിങ്ങളോട് പ്രസംഗിക്കപ്പെട്ട സുവിശേഷം. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മളോട് സുവിശേഷം പറഞ്ഞു, നമ്മളിപ്പോൾ സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുന്നു. കാരണം എന്താണ്? യേശു പറഞ്ഞു, എൻ്റെ വചനത്താൽ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്ന ഈ വചനത്താൽ നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനം കേട്ട് കൊണ്ടിരിക്കുമ്പോൾ അതിനെ നിസാരമായി തള്ളരുത്. യേശുക്രിസ്തുവിൻ്റെ രക്തം നമ്മെ കൂട്ടായ്മയിലേക്ക് ആക്കി വച്ചിരിക്കുന്നു. പിതാവുമായിട്ടുള്ള കൂട്ടായ്മയിൽ നമ്മളെ ദൈവം ആക്കി വെച്ചു. ഹല്ലേലൂയ. യേശുവെ നന്ദി, ദൈവമേ ആരാധന. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന കർത്താവേ, അങ്ങയുടെ രക്തത്താൽ ഞങ്ങൾക്ക് ധാരാളം ഫലം പുറപ്പെടുവിക്കത്തക്കവണ്ണമുള്ള കൂട്ടായ്മ നൽകിയതിന്, നന്മ പ്രഘോഷിക്കുവാനുള്ള ബലം നൽകിയതിന്, അങ്ങയുടെ തിരക്തം ഞങ്ങൾക്ക് കാവലായി നിൽക്കുന്നതിന് നന്ദി പറയുന്നു. ഓ പിതാവേ, ഞങ്ങൾ നശിച്ചവരാകേണ്ടതാണ്, ഞങ്ങൾ നശിച്ച് പോയവരാണ്. എന്നാൽ അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്തു, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു, അങ്ങ് ഞങ്ങളെ കരുതി, അങ്ങ് ഞങ്ങളെ പരിപാലിച്ചു. അങ്ങയുടെ സ്നേഹം ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു കർത്താവേ. തിന്മപ്പെട്ട എല്ലാ മക്കളെയും വീണ്ടെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും സമർപ്പിക്കുന്നു. കൂട്ടായ്മ പുനഃസ്ഥാപിക്കുവാൻ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിൽ ചേർത്തതിനാൽ നന്ദി പറയുന്നു. ഉണങ്ങിയ കമ്പ് പോലെ മാറ്റപ്പെട്ട് അഗ്നിക്കിരയാകാൻ ഇടയാകരുത് കർത്താവേ. ചെയ്തു പോയ തെറ്റുകളെല്ലാം പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പൊറുക്കുന്ന ദൈവമാണല്ലോ. സ്തോത്രം, സ്തോത്രം. അനുരഞ്ജനത്തിൻ്റെ കൂദാശ ഞങ്ങൾക്ക് കാൽവറിയിൽ നൽകിയതിനായി സ്തോത്രം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ വചനം ലഭിക്കത്തക്കവണ്ണം നിങ്ങളുടെ കൂട്ടായ്മയിൽ ഷെയർ ചെയ്യണമേ എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.